നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. മധ്യേഷ്യയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ വികാസം എന്ന് പറയുന്നത് കൊല ചെയ്യപ്പെട്ട hezbullah നേതാക്കളായ ഹസൻ നസ്രള്ളയുടെയും ഹാഷിം സൈഫുദ്ദീൻ്റെയും കബറടക്ക ചടങ്ങുകളുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. പ്രത്യേകിച്ചും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഏകദേശം 14 ലക്ഷം ആളുകൾ പങ്കെടുത്തു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ബെയ്റൂട്ടിനടുത്തുള്ള ഒരു പ്രാന്തപ്രദേശത്ത് നടന്ന കബറടക്ക ചടങ്ങിൽ ഏകദേശം Lebanon ന്റെ എല്ലാ ഭാഗത്തുമുള്ള 14 ലക്ഷം ആളുകൾ പങ്കെടുത്തു എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏകദേശം 86 രാജ്യങ്ങളുടെ പ്രതിനിധികളും ഈ കബറടക്ക ചടങ്ങിൽ പങ്കെടുത്തതായുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഈ ചടങ്ങിനിടയിൽ ആകാശത്ത് ഇസ്രായേലിൻ്റെ ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾ പാഞ്ഞു നടന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അത് ഈ ചടങ്ങിൽ പങ്കെടുത്ത ആളുകളെ ഭയചകിതരാക്കി എന്ന വാർത്ത പുറത്തു വരുന്നതോടൊപ്പം തന്നെ ഈ അപൂർവമായ ഈ ജനസാന്നിധ്യമാണ് ഇസ്രായേലിനെ ആശങ്കാകുലരാക്കുന്നതെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഏകദേശം 14 ലക്ഷം, ദശലക്ഷമല്ല, സോറി, ലക്ഷം, 14 ലക്ഷം ആളുകളെന്ന് പറയുന്നത് Lebanon എ സംബന്ധിച്ച്, Lebanon എ പോലെ ഒരു ചെറിയ രാജ്യത്ത് വലിയൊരു ജനസംഖ്യയാണ്. അത്രയും ആളുകൾ തടിച്ചുകൂടി എന്ന് പറയുമ്പോൾ അത് ഇസ്രായേൽ ഉണ്ടാക്കുന്ന ആശങ്ക ചെറുതൊന്നുമല്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, അതിനോടനുബന്ധിച്ച് hezbollahയുടെ ഇപ്പോഴത്തെ മേധാവിയുടെ പ്രസംഗവും ഖൈം നസീമിൻ്റെ പ്രസംഗവും കൂടുതൽ ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുന്നതായിട്ട് തന്നെയാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും വേരറ്റു പോകുന്നില്ല, ഹസൻ നസ്രള്ളയുടെയോ ഹാഷിം സൈഫുദ്ദീൻ്റെയും നേതൃത്വം നഷ്ടപ്പെട്ടതുകൊണ്ട് തങ്ങളൊരിക്കലും hezbullah എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരിക്കലും വേറിട്ട് പോകുന്നില്ല, ഒരാൾക്ക് പകരം ആയിരമായി ഉയർത്തെഴുന്നേൽക്കുമെന്ന രീതിയിൽ ഖൈം നാസിം hezbollahയുടെ ഇപ്പോഴത്തെ നേതാവിൻ്റെ പ്രസംഗവും ഉണ്ടായതായി വാർത്തകൾ വരികയാണ്. അതോടൊപ്പം തന്നെ Iran ന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയും hezbullah നേതാക്കന്മാരെ അനുസ്മരിച്ചു എന്ന വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും പ്രതിരോധത്തിന് Iran ഒരുങ്ങി നിൽക്കുന്നു എന്ന് അത്തരം അനുസ്മരണ ചടങ്ങുകൾക്കിടയിൽ Iran ന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖംനയുടെ ഭാഗത്തു നിന്നും സൂചനകളുണ്ടായതായി വാർത്തകൾ പുറത്തു വരുമ്പോൾ മധ്യേഷ്യ കൂടുതൽ സംഘർഷഭരിതമാകുന്നു എന്ന് തന്നെയാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഖബറടക്ക ചടങ്ങുകൾക്ക് ഇടയിൽ ആകാശത്ത് പറന്നു നടന്ന ഇസ്രായേലിൻ്റെ F-16 fighter jet വിമാനങ്ങളുടെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഒപ്പം തന്നെ hezbullah എന്ന് പറയുന്ന Iran സപ്പോർട്ട് ചെയ്യുന്ന ഷിയാ മിലിഷ്യ ഗ്രൂപ്പിൻ്റെ ശക്തിയും ഈ അവസരത്തിലൊക്കെ ചർച്ചയാകുന്നുണ്ട്. 2006-ലൊക്കെ മിക്കപ്പോഴും ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകിയ ഒരു ഗ്രൂപ്പാണ് hezbullah. അവരുടെ ഗറില്ല യുദ്ധമുറകൾ മിക്കപ്പോഴും ഇസ്രായേലിന് വലിയ തലവേദന ഉണ്ടാക്കുന്ന ഒരു സംഗതിയായിരുന്നു. 2006-ൽ ലെബനനിൽ നിന്ന് മിക്കപ്പോഴും ഇസ്രായേലിന് തിരിച്ചോടേണ്ട ഒരു അവസ്ഥ തന്നെ ഉണ്ടായി. ഇസ്രായേൽ എന്ന് പറഞ്ഞത് അത് തന്ത്രപൂർവമായ പിന്മാറ്റമാണ് എന്ന് ഇസ്രായേൽ പറഞ്ഞുവെങ്കിലും അത് ഇസ്രായേലിൻ്റെ പരാജയമായിട്ട് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ ശക്തി ക്ഷയിപ്പിക്കാതെ ആ മേഖലയിൽ ഇസ്രായേലിൻ്റെ സാമ്രാജ്യത്വ സയണിസ്റ്റ് മോഹങ്ങൾക്ക് ചിറക് വിരിയില്ല എന്ന് തന്നെയാണ് സംഗതികൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഹമാസിനെ പോലെയല്ല, കുറച്ചുകൂടി കേന്ദ്രീകൃത സ്വഭാവമുള്ള സംഘടനയാണ് hezbollah. മാത്രമല്ല Iran ന്റെ നേരിട്ടുള്ള ശിക്ഷണത്തിൽ വളർന്നു വന്ന ഒരു സംഘടനയാണ്. മാത്രമല്ല ഹസൻ നസ്രദയെ പോലെയുള്ള നേതാക്കന്മാരുടെ ഒരു സംഘടനാ മികവും ആ പ്രസ്ഥാനത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അവസരത്തിൽ ഹിസ്ബുള്ളയ്ക്ക് ഒരുപാട് പരിമിതികളുണ്ട് എന്നൊരു വസ്തുത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും Iran ന്റെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ സ്വീകരിക്കാനുള്ളവരുടെ മാർഗങ്ങളൊക്കെ അടഞ്ഞിരിക്കുകയാണ്. നേരത്തെ അത് കിട്ടിക്കൊണ്ടിരുന്നത് സിറിയ വഴിയായിരുന്നു. സിറിയയിൽ ഇപ്പോൾ ഭരണം അട്ടിമറിക്കപ്പെട്ടു. അസദ് എന്ന് പറയുന്ന Iran ന്റെ നിയന്ത്രണത്തിലുണ്ട ഉള്ള ഭരണമല്ല ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ഭരണം അട്ടിമറിക്കപ്പെട്ടു. മറിച്ച് ഇസ്രായേലിൻ്റെ ഒരു പ്രോക്സി എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയുടെ ഭരണമാണ് ഇപ്പോൾ സിറിയയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്ക് അതുവഴി ആയുധങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യം വളരെ കുറവാണ്. ഇപ്പോൾ ലെബനനിലും ഈ അടുത്ത ദിവസങ്ങളിൽ ചില വാർത്തകളുണ്ടായിരുന്നു. ലെബനനിൽ ബൈറൂട്ടിലൊക്കെ Iran ന്റെ വിമാനങ്ങൾ ഇറങ്ങുന്നത് ലെബനീസ് ഗവൺമെൻറ് തടഞ്ഞു എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അവരതിന് പറയുന്ന ന്യായീകരണം ലെബനൻ്റെ ആഭ്യന്തര സുരക്ഷയ്ക്കാണ് ലെബനീസ് സർക്കാർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുപോലെ ചില മാധ്യമ ഇടങ്ങളിൽ നിന്നൊക്കെ വരുന്ന വാർത്ത, ബൈറൂട്ടിൽ Iran ന്റെ വിമാനങ്ങൾ ഇറങ്ങിയാൽ ബൈറൂട്ട് വിമാനത്താവളത്തെ ഇസ്രായേൽ ആക്രമിക്കുമെന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഈ സംഗതികൾ ചേർത്ത് വായിക്കുമ്പോൾ Lebanon വഴിയും അതുപോലെ സിറിയ വഴിയും ഹിസ്ബുള്ളയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആയുധങ്ങൾ അതിൻ്റെ സോഴ്സ് അടയുകയാണ്. അതുവഴിയൊന്നും Iran ഇപ്പോൾ ആയുധങ്ങൾ കൈമാറാൻ കഴിയില്ല ഹിസ്ബുള്ളയ്ക്ക്. അത് hezbollah എത്രത്തോളം പ്രതിരോധത്തിലാക്കുമെന്ന ചർച്ച അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ ഉയരുന്നുണ്ട്. പക്ഷേ hezbollah അത് നിഷേധിക്കുന്നുമുണ്ട്. അവർ പറയുന്നത് ഇപ്പോഴും തങ്ങൾക്ക് ആയുധങ്ങളുടെ കാര്യത്തിലൊന്നും യാതൊരു അപാകതയുമില്ല, ശക്തരായ തന്നെ ആയുധശേഖരം ഞങ്ങൾക്കുണ്ടെന്നാണ്. അതെന്തായാലും ഇനി വരും ദിവസങ്ങളിലെ ഒരു യുദ്ധ സങ്കീർണതയുടെ ഫലം അനുസരിച്ച് മാത്രമേ നമുക്ക് വിലയിരുത്താൻ കഴിയൂ. മറ്റൊന്ന്, അടുത്ത 6 മാസങ്ങൾക്കകം Israel Iran ന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചേക്കാമെന്ന രീതിയിൽ അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്ന ചില അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ Iran പറയുന്നത് അത് വളരെ സുരക്ഷിതമായ സ്ഥലങ്ങളിലാണ്. പ്രത്യേകിച്ചും അത് ഏതെങ്കിലും ഭൗതികമായ ഇടങ്ങളിൽ എന്നതിനേക്കാൾ Iran ന്റെ ആണവ ശാസ്ത്രകാരന്മാരുടെ മനസ്സിലും അവരുടെ ആശയത്തിലുമാണ് അത്തരം സംഗതികൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഒരിക്കലും അവ ആക്രമിച്ച് നശിപ്പിക്കുവാൻ കഴിയില്ല. ഇനി ആക്രമിച്ചാൽ തന്നെ നേരത്തെ പോലെ തിരിച്ചടി അത് അമാന്തിക്കില്ല. ആ നിമിഷങ്ങളിൽ തന്നെ ഇസ്രായേലിന് തിരിച്ചടി നൽകും എന്ന ഒരു സൂചന ഇതോടനുബന്ധിച്ച് Iran ന്റെ വിദേശകാര്യമന്ത്രി അരാക്ഷി നൽകുന്നു എന്ന വാർത്ത കൂടി അവസരത്തിൽ ചേർത്തു വെക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഓപ്പറേഷൻ അയൺ വാൾ എന്ന് പേരിട്ട് വിളിക്കുന്ന ഇസ്രായേലിൻ്റെ വെസ്റ്റ് ബാങ്ക് അധിനിവേശവുമായി ബന്ധപ്പെട്ടാണ്. വെസ്റ്റ് ബാങ്കിൽ വളരെ അനധികൃതമായി തന്നെ ഇസ്രായേൽ കുടിയേറ്റം നടത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇന്നലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കാണുമ്പോൾ പ്രത്യേകിച്ചും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഇത്തരം കുടിയേറ്റങ്ങൾ നടത്തുന്നു, ഫലസ്തീനികളുടെ വീടുകൾ കയ്യേറി അത് ഇസ്രായേലി സൈന്യത്തിൻ്റെ ഔട്ട് പോസ്റ്റ് ചെക്ക് പോസ്റ്റുകളാക്കി മാറ്റുന്നു എങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഏകദേശം 40,000-ലധികം പേർ ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ തന്നെ ഭവനരഹിതരായി എന്ന വാർത്തകൾ പുറത്തു വരുന്നു. അവരെ ഒരിക്കലും തിരിച്ച് വെസ്റ്റ് ബാങ്കിലേക്ക് തിരികെ എത്തുന്നതിന് ഇസ്രായേൽ അനുവദിക്കില്ല എന്ന വാർത്തകൾ കൂടി ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് മാർച്ച് 1-ന് ഈ വെടിനിർത്തൽ കരാർ അവസാനിക്കുകയാണ്. ജനുവരി 19-ന് ആരംഭിച്ച വെടിനിർത്തൽ കരാർ അവസാനിക്കുമ്പോൾ എന്തായിരിക്കും മധ്യേഷ്യയിലെ ഭാവി എന്ന ഒരു ചർച്ച അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ ഉയരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേൽ ബന്ദി വിമോചനം അത് നിർത്തിവെച്ചിരുന്നു. ഫലസ്തീൻ മോചിപ്പിച്ച 6 ബന്ദികൾക്ക് പകരമായി 620 ബന്ദികളെ മോചിപ്പിക്കണമെന്ന കരാർ ഇസ്രായേൽ ലംഘിച്ചിരിക്കുന്നു എന്ന ഒരു പരമാർത്ഥം കൂടിയുണ്ട്. പ്രത്യേകിച്ചും അതിന് ഇസ്രായേൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ബന്ദി വിമോചന സമയത്തൊക്കെ ഹമാസ് അതൊരു ചടങ്ങാക്കി മാറ്റുന്നു, അതൊക്കെ സ്റ്റേജ് കെട്ടി അതിലോട്ട് ബന്ദികളെ വിളിച്ചു ആനയിച്ചു, അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നു. മിക്കപ്പോഴും ബന്ദികൾ ഹമാസിൻ്റെ പോരാളികളെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. അതൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ച് ആലോചനമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. കാരണം അവരുടെ പ്രൊപ്പഗണ്ട, അവർ ലോകത്ത് ഇത്രയും അധികം പൈസ ചിലവാക്കുന്നത് അവരുടെ പ്രൊപ്പഗണ്ട, അവരുടെ അജണ്ട എന്ന് പറയുന്നത് ഹമാസിനെ തീവ്രവാദികളും അത് ഒരു ഭീകരവാദികളുമായി ചിത്രീകരിക്കുക എന്നാണ്. പക്ഷേ ഈ ബന്ദി വിമോചന സമയത്തൊക്കെ നടക്കുന്ന കാര്യങ്ങൾ അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും ദൃശ്യമാധ്യമങ്ങളിൽ നിന്നുമൊക്കെ നമ്മൾ കാണുമ്പോൾ മനസ്സിലാകുന്നത് വളരെ സൗഹൃദപരമായി ബന്ദികളൊക്കെ ഹമാസിൻ്റെ പ്രവർത്തകരുമായിട്ട് ഇടപഴകുന്നതാണ്. അതാണ് ഒരു പക്ഷേ ഈ ബന്ദി വിമോചനം നിർത്തിവെക്കാനുള്ള കാരണമായിട്ട് പറയുന്നത്. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിർദ്ദേശം വരുന്നത് ഈ ചടങ്ങുകളൊന്നുമില്ലാതെ സാധാരണഗതിയിൽ, എന്ന് വെച്ചാൽ ഈ ആളുകളുടെ കൂട്ടവും അതുപോലെ ഈ സമ്മാനദാനവും ഒന്നുമില്ലാതെ, കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും ഒന്നുമില്ലാതെ സാധാരണഗതിയിൽ ബന്ദി വിമോചനം ഉണ്ടാകുകയാണെങ്കിൽ മാത്രമേ ഇനി ബന്ദികളെ, ഇസ്രായേലിൻ്റെ ഭാഗത്തുള്ള ബന്ദികളെ മോചിപ്പിക്കൂ എന്ന രീതിയിൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രസ്താവന ഉണ്ടാകുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഈ ബന്ദി വിമോചനം ഇസ്രായേൽ ഇത്രത്തോളം ഫണ്ട് ചെയ്ത് ഹമാസിനെ ഭീകരവാദിയും തീവ്രവാദികളും ഒക്കെ ആക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ബന്ദി വിമോചനം ഇസ്രായേൽ പറയുന്നതെല്ലാം കള്ളമാണെന്ന് തെളിയുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ് ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.